ഇത് എടാ ഇങ്ങോട്ട് അടിക്കണ പട്ടി രൂപ തന്നെ.
വിട്ടേക്ക് വിട്ടേക്ക്.
ഓ
Kill.
ആ
തലയ്ക്ക് മാത്രം അടി.
കാത്തിരുന്ന് കാണാം വെനത്തിന്റെ കളി. അച്ഛ അപ്പുറത്തെ വെനജോട്, ഇപ്പുറത്തെ ടി എൽ വെനം.
സാധനം കിട്ടി, സാധനം കിട്ടി.
ഓ അപ്പുറത്തെ ഷൊട്ട ലൈവാ, അപ്പുറത്തെ ഷൊട്ട.
One by one. അച്ഛ അപ്പുറത്തെ വെനത്തിനെ നോക്ക്, ഇപ്പുറത്തെ വെനത്തിനെ നോക്ക്. എടാ പച്ചക്രിമിനൽ.
ഏത് ഏതോനാ മണ്ടൻ നോക്കിക്കളി നോക്കാം.
എടാ, അവൻ അപ്പുറത്തെ ഷൊട്ട. അവൻ അവന് മൂന്ന് വാച്ചിങ് ഉള്ളു ലൈവാ, മൂന്ന് വാച്ചിങ് പോയി വാച്ചിങ് ഓർറാ.
എടാ
അക്ഷയ്ക്ക് ലൈക്ക്
ആ ഓമ്പി ഓമ്പി ഓമ്പി. ആ ആ ആ
ഈ അജി പൊ മുൻ
First blood.
ആ
അത് നോക്ക്.
എനിക്ക് ഫിനിഷ് ആക്കാൻ പറ്റുമോ അക്ഷയ്?
ഇല്ലടാ ഞാൻ നോക്കാടാ. എടാ ഈ അജിനെ ചാവല്ലേടാ, ഫസ്റ്റ് റൗണ്ട് കൊടുക്കല ദൈവം ഇത്. എടാ ഇങ്ങോട്ട് അടിക്കണ പട്ടി രൂപ തന്നെ.
വിട്ടേക്ക് വിട്ടേക്ക്.
ചുക്ക് കാപ്പി എടുക്കണമെന്ന് ഞാൻ വെറുതെ വിട്ട്
ഒരുമിച്ചാവാം.
ആ പച്ചക്കറി ഇങ്ങോട്ട് അടിച്ചേ.
ആദിലെ പൊക്ക്, ആദിലെ പൊക്ക്.
അവന് ഞാനും ചത്ത്. അവന് കുറച്ച് കടി കൂടുതലായിരുന്നു.
Thanks.
എന്നാ, പൈസ വാരി എടുത്തോ.
പക്ഷേ എന്നെ അറിയോ, ഞാൻ സെക്കൻഡ് കില്ലിലെ പ്ലായിടാ.
അതന്നെ, അതന്നെ, അതന്നെ അക്ഷരേ, പൈസ കൊടുക്കാൻ.
മോയ മോയ നിങ്ങ നീ അതെടുത്തില്ലേ ബണ്ടിൽ?
മോനെ റൗണ്ട് എടുക്കണം, ഗ്രീൻ ഗിമ്മി എടുക്കാതാ വീട്ടിനുള്ളിൽ. അവനെ അവൻ ഇങ്ങോട്ട് അടിച്ചു, അവനെ ഉറക്കണേ.
എടാ എടാ മെട്ടടി സൈത്തൊക്കെ ഉണ്ട്, ഏതൊക്കെയല്ലേ സൈത്ത്
ആ പോട്ടെ, ലെഫ്റ്റിലേ
ദേ ഇവിടെ നോക്കില്ലടാ
മെട്ടടിയിടാ.
വൺ ടാപ്പ് അടിച്ച് ഉറക്കണം.
അടി.
വൺ ടാപ്പ് അടിക്കുന്നുണ്ട്, വേണം നോക്കി അടി. ഷോർട്ട് റേഞ്ച് അടിച്ചാൽ രണ്ടു കൂടി ഷോർട്ട് റേഞ്ച് എടുത്തോ. വന്ന് റൈറ്റിലേ.
എടാ, എടാ, ബാക്കിലെടാ.
എടാ റൈറ്റ് വന്നടാ. മറിയോ?
എടാ ഇട്ടാ ആദ്യം
മൂജി, മൂജി, എന്നെ ഒന്നുമില്ല, തോക്കില്ല, ഒന്നുമില്ല.
എടാ ഫസ്റ്റ് റൗണ്ട് ഗണ്ണെടുത്ത് കളിക്കണടാ.
വണ്ടിക്കളി കളിച്ചെല്ലാം കൂടി കിടന്നിട്ട്
Double kill.
അടിക്കലടാ കുട്ടാ.
Underwear ഇട്ട് വന്നിക്കണത്.
ആ, നാ, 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 നാ.
മോൻ അത് റൗണ്ട് വൺ മീറ്റ് വേണം, അതിലെടുക്ക്.
അത് അജിൻ കഴിഞ്ഞ കളി തന്നെ. അതെ.
യു എസ് പിയും കൂടിയാണ് കുത്തി പിടിച്ചാണ്ട് എടുക്കുക എങ്കിലും.
Double kill.
ഓ തലയ്ക്ക് മാത്രം അടിക്കുന്നു.
ആ ഇങ്ങോട്ട് എടുക്ക എടുക്ക, കളി എടുക്കാം, കളി എടുക്കാം.
ആ ഇമോട്ട് ഇമോട്ട്. അവനാണ് പി സി അണ്ണൻ.
കഴിഞ്ഞ കളി ഞാൻ ആദ്യമേ ചത്തിട്ട് കഴിഞ്ഞ കളി ഞാനാ എം വി പി.
നീ മിണ്ടേത് ആദ്യം പോയി ചക്ക പോയി ചത്തിട്ട് മിണ്ടായിരുന്നു.
നിങ്ങൾ കണ്ടോ ഞാൻ?
കളി എടുത്താ മതി.
എന്നാടാ
ഇങ്ങോട്ട് അടിച്ചിട്ട് വെറുപ്പിച്ചോണ്ടിയേ.
ആ അത്രേ ഉള്ളു.
ഒമ്പതാവും വരാം, ഒമ്പതാ.
ഇനി അവൻ നമുക്ക് അടിക്കാം, വെറുപ്പിക്കാം.
രണ്ട് കുണ്ടി ഇമോട്ട് ഇട്ട് കൊടുക്കാം. അതിലെ നീ കുണ്ടി ഇമോട്ട് ഇട്ട് പറ, പൈസ മാറ്റി കുണ്ടി വെക്ക്.
ഓ മിന്നൽ മുരളി അല്ലല്ലേ? ഛേ എടാ മിന്നൽ മുരളിയാ
വെനം
First blood.
വിചാരിച്ചടാ.
എടാ ഇവിടെ ഒരുത്തനടാ.
Enemy spotted.
ഓപ്പ്
എന്താടാ ക്ലൂവിൽ ആരെയും കാണിക്കാതെ ഇവന്മാരെല്ലാം ഇരിക്കുവാ.
ഇമാരെല്ലാം ഇരിക്കുക.
അതേ ഇതേ ഇതേ ഒരുത്തുണ്ട്.
എടാ എടാ ഒരുത്ത റോപ്പിൽ ഒരുത്ത ലോങ്ങില്. ആ ആ ഷോട്ട് ഉള്ളവനെ കൊല്ലാൻ നോക്കുന്നത്.
ഒരുത്ത റൈറ്റിലുണ്ട്, റൈറ്റിലുണ്ട്.
ആദ്യം മിന്നൽ റൈറ്റ് ഉണ്ടോ?
ഇവിടെ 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 ഇവിടെ.
ആ അവിടെ ഉണ്ടെന്ന് പറയണ്ടേ? ഞാൻ ഗ്ലൂ ഇട്ടോണ്ട് നീ പ- നേരത്തെ പറഞ്ഞ ഞാൻ നേടും കളയില്ലായിരുന്നു.
ഒരുത്തർ രണ്ടുപേര് മൂന്ന് പേര് മേ- അവിടെ ഒരുത്തൻ മേളിൽ രണ്ടുപേരകത്ത്
റൂഫില് ഒരുത്ത റൂഫിലാ റൂഫിൽ ഒരുത്ത
രണ്ടുപേരകത്ത്.
റൂഫിൽ ഉള്ളത് നല്ല ഡാമേജ് വൺ എച്ച്.
ഇതിനാ റൈറ്റിൽ കൂടെ ഒരാളെ പറയണ.
ഉം. അവന് ഫുൾ ഡാമേജ്.
രണ്ട് ഫോറേ ഉള്ളു, രണ്ടെണ്ണം അവിടെയാ.
എടാ നോക്കാമോ, നല്ല ഡാമേജ് ആണ്. അത്യാവശ്യം നൂറ് ഡാമേജ് എന്തായാലും പോയിട്ടുണ്ട്.
നിങ്ങൾ എന്ത് റൂഫി ഉള്ളതിന് നല്ല ഡാമേജ്.
ഇതിലിപ്പോ കേറി എടുത്തേക്കാം.
അച്ഛ റൂഫി ഉള്ളത് നല്ല ഡാമേജ്.
എടാ ഞാൻ മിക്കവാറും ചാവും.
ഞാൻ ഇവിടെ തന്നെ നിക്കാം. അവിടെ
എടാ ഇട്രാ
എടാ
എടാ നോക്ക് കൊടുക്കല്ലേടാ.
ആ നൈസറാ നൈസറാ. എടാ എടുക്കണേ, ക- കളി എടുക്കണേ.
അമ്മാരെ എവിടെ?
എടാ അതിലെടുക്കാൻ പറ്റുമോ?
താഴത്ത് ഞാൻ നേരത്തെ ഡാമേജ് എടുത്തില്ല. അവിടെ രണ്ടുപേരും ഒളിച്ചിരിക്കുന്നുണ്ട്.
എടാ അതിലെടാ, എടാ
ആ
ആ
അമ്മരിങ്ങ വന്നെടാ, അതിലെടുത്തോ. പൊളി.
അത് ഒറ്റ ഒരുത്തനോട് ഒറ്റ ഒരുത്തനെ കൂടി ഇവിടെ തന്നെ നിങ്ങളെടുത്ത് എവിടെ ഉണ്ട്? അതോ വന്ന് ബാക്കിൽ അതിലെടുത്ത്.
ഉം.
ഓക്കെ നൈസ്, കൊടുത്തു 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 കൊടുത്തോ.
ഇങ്ങോട്ട് കൊടു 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 വായിലടിച്ചോളൂ.
നാക്കുണ്ടി ഉണ്ടോ?
എന്നാ അക്ഷയ്, അക്ഷയ് എ ഡബ്ല്യു വേണം.
ചേ ചേ വാട്സപ്പിൽ വാക്കോട് പറയുന്ന.
A W A W A W.
ആ ഈ ഓട്ടോക്ക് പിന്നെ മൂഡിൽ വന്ന് നിൽക്കരുത്.
Resources here.
ഒരു ഒരു എത്ര വട്ടം പറഞ്ഞിട്ടുണ്ടോ നിങ്ങളത്?
മോയ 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 മോയ.
എടാ, എടാ, അതിനാ അതിനാ ഇതിനാ ഇതുണ്ടോ ഇതുണ്ടോ ഈ ഇമോട്ട് ഇട്ടിട്ട് ബാക്ക് കാണിക്കണം.
അയ്യേ കൊണ്ടമാരാ, ഇതെല്ലാം കൊണ്ടമാരാ. അയ്യേ ഉവ്വ.
Resources here.
ഞാൻ സിഗ്മയാടാ, സിഗ്മ മെയിൻ. നമുക്കൊന്നും പെണ്ണില്ല, അത് നമ്മള് സിഗ്മയാ.
ഓ മിന്നൽ പോലും ഇടാത്ത വലിയൊരു മണ്ടത്തര കേട്ടോ.
എടാ നേരെ ലോങ്ങിൽ വരുമ്പോ അവിടെ നോക്കിയേക്ക്.
ആ
ഈ അജിനെ നീ ഇറങ്ങി പോയിക്കോ, നീ കളി കളി നിർത്തി പോയിക്കാളി.
കണ്ടോ?
എത്ര വട്ടായി കളി തുടങ്ങുമ്പോൾ തന്നെ പോയി ചാവുന്നേ?
ഓവർ
ഉം.
റഷ് അടിച്ച അമ്മാര് റഷ് അടിച്ചയാ.
ഇത് കളി തുടങ്ങുമ്പോൾ തന്നെ ഒരാൾ പോവും.
എടാ വാടാ, ഒരുത്തൻ നോക്കാണ്. രണ്ട് രണ്ടുപേരുള്ളൂ ഫുൾ ഡാമേജ്. ഒരുത്തിന് ഫുൾ ഡാമേജ്.
First blood.
എടാ ഞാൻ പ- എനിക്ക് ഉറപ്പായിരുന്നു നേരെ.
എടാ എടാ അതിന്
എടാ അക്ഷയ് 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 പൊളി പൊളി, ഒറ്റ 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 ഒറ്റ.
ബാക്കിൽ നക്ഷ
ഒരുത്തനും കൂടെ അതെല്ലാം പൊക്കിക്ക.
എവിടെയാ?
എന്റെ ഇവിടെ ഇവിടെ
അമ്മ
Enemy spotted.
ഇവിടെ എന്റെ അടുത്ത എന്റെ അടുത്ത
അതിലെടാ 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 അതിലെടാ.
Head there.
എന്റെ അടുത്ത റഷ് അടിക്കുന്ന അവൻ റഷ് അടിക്കുന്ന അവൻ റഷ് അടിക്കുന്നു റഷ് അടിച്ച് വന്നു വന്നു.
അമ്പൊക്ക് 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 അമ്പൊക്ക്.
Double kill.
പൊളി. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
ഓ കണ്ടമ്മള്.
ചക്ക വെട്ടിപോലെ വീണട്ടൊക്കെ
ആ
അജിപ്പുണ്ടനോട് പറയുന്നത്, അജിപ്പുണ്ടനോട് കളി തുടങ്ങുമ്പോൾ വീഴും അവൻ.
ഞാൻ ഒരുത്തനെ നോക്കട്ടെ കേട്ടോ.
എടാ, ആദ്യം വീണ്.
വായ്ത്താളം മാത്രമേ ഉള്ളൂ പട്ടിട്ട് പോലെ.
മോയ മോയ എട്ടായി
ശരി,
സൗണ്ട് പോ. ശരിയാ ശരിയാ,
എട്ടായി.
സെറ്റാക്ക് സെറ്റാക്ക് പവർ പവർ.
തൊണ്ടയ്ക്ക് വയ്യാത്ത
നമ്മള് പവർ നമ്മള് നിങ്ങളൊക്കെ ഉണ്ടല്ലോ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കുന്നത്?
ഉണ്ടപ്പരി കളി എന്തോ ഭയത്തിന് കിട്ടിയതാ റൗണ്ട് ഉള്ളോ അറിയാലോ.
Resources here.
മണ്ടന്മാരാടാ കാട്ടി കൂട്ടിയുണ്ടോ അവന്മാര്. നോക്കി കളിച്ചാൽ കിട്ടാവുന്നുള്ളൂ.
അതിലെ ക്ലൂ
ഗ്ലൂ ഒക്കെ യൂസ് ചെയ്യും. ഗ്ലൂ ഇടുന്ന
പൂവൊക്കെ ഉണ്ട്, പൂവൊക്കെ ഇട്ട് അമ്മാരെ ആണ്ടായിരുന്നു ആ പെട്ടിയും കൂടെ
അടുത്തോടെ അങ്ങോട്ട് തന്നെയാണ്.
എവിടെ എവിടെ?
കൊണ്ട്.
ഡാമേജ് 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 ഇവിടെ ഡാമേജ്.
ആ ഡ്രോപ്പ് എടുക്കാൻ പറ്റുമോ?
കേറാ വെനെ വാ, കേറ് കേറ് കേറ്.
വേണ്ട, സി- പണിയാവും എന്തോ.
എടാ ഗ്രീന് വന്നേ, ഗ്രീന് വന്ന് ഇവിടെ വന്നേ, നിങ്ങളെ എടുത്ത് വന്നേ.
ഇല്ല, ആമ്പോ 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 എന്റെ പുറകെ പോവല്ലേ.
വെനെ
എടാ ഒരുത്തൻ ലോങ്ങിലടാ.
അവൻ നോക്ക്, അവൻ നോക്ക്, അവൻ ഞാൻ നോക്ക്. ആ ആരാ എന്റെ അടുത്തുള്ള?
വാടാ. അവിടെ ബാക്കി എടുത്ത, ബാക്കിൽ തരാ, ബാക്കി എടുത്ത അവനെയും കൂടെ ഇട്.
Enemy spotted.
നിങ്ങൾ അവിടെ നിന്ന് അടിച്ച അക്ഷയ അവിടെ നിന്ന് അടിച്ച്. ഇവിടെ അകത്ത് നോക്കാം, ഗ്രീൻ നോക്കാം.
അയ്യോ ഞാൻ തേ.
ഫിനിഷ്.
പൊക്കോ പൊക്കോ, വാ വാ വാ.
അയ്യോ മണ്ട കളി കളിച്ചടാ. ഇടയ്ക്ക് ക്രോണ പറ്റുന്നില്ലടാ, ക്രോണ പറ്റുന്നില്ല.
അതിനെന്തുവാടാ
പൊട്ടം കളിച്ചു.
ആ പൊക്കോ പൊക്കോ.
എടാ ഗ്രീനെ ഗ്രീനെ ഫിനിഷ് ചെയ്ത് നിങ്ങൾ അവിടെ നിന്ന് വന്നേ. ഇത് എന്റെ അടുത്ത് തന്നെ ഇരിപ്പുണ്ട്. ഫിനിഷ് ചെയ്ത് ഇപ്പൊ റിവൈവ് അടിക്കും.
ക്രോണ ശരിയാവുന്നില്ല.
നോക്കല്ലേ ഫിനിഷ് ആക്കാം, നോക്കല്ലേ finish.
First blood.
എടാ ഫിനിഷ് ചെയ്യടാ, ഇങ്ങ് വന്നേ. എടാ revive ചെയ്ത്
Double kill.
Okay, nice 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 nice.
ഓള്
മൂന്ന് റൗണ്ട്, മൂന്ന് റൗണ്ട്.
ഇങ്ങോട്ടോടി ഇങ്ങോട്ട്.
ഇങ്ങോട്ടുള്ള കേട്ടോ.
നമ്മൾ തീർന്ന മണ്ടന്മാരാടാ, പട്ടിണന്മാരാ.
If you're bad, if you're bad,
ഓട്ടമ്മാരി റിവൈവ്
ഒരു ഇടമെന്താ
I know you want that. വേണോ? നിർബന്ധമാണോ? നിർബന്ധമാണോ?
പൈസ ഓനുണ്ടേതോ?
നിർബന്ധമാണോ?
കിടത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്
ആ താ
നിർബന്ധമാണോ?
കിടത്ത്.
പട്ടി കാശ് കുറേ ഉണ്ടായിട്ടാണ്.
വലിയ നിർബന്ധമാണോ?
ഓ ഞാൻ ഇന്റർവ്യൂ തന്നെ ക്രോണ ശോകം, ക്രോണ എയിമാണല്ലോ.
ഓടാടാ ഉണ്ട്.
ഇട്ട് കളിച്ചു നോക്കിയാ
എടാ എടാ ഫുൾ ഡാമേജ് എടുത്തിന്. എടാ റൈറ്റ് അതിന്റെ അടുത്തുണ്ട്.
നിങ്ങളുടെ സ്കില്ല് മൊത്തം
എടത്ത് ഇവിടുന്നാണ് എനിക്ക് അടിയിട്ടേ.
ഇവിടെ തെറ്റില്ല.
അവിടെ അവിടെ അവിടെ
Enemy spotted.
അവിടെ ഉണ്ട് അവിടെ ഉണ്ട്.
അവിടെ കോപ്പി ചെയ്തിരിക്കുന്നു ഒരുത്തൻ. ഞാൻ അവന്റെ തലമണ്ട അടിച്ചു വിളിക്കാം.
അടിക്കടിക്കടി
പൊളി പൊളി പൊളി.
ആ പൊളി.
നോക്കാം. നൈസ് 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 നൈസ്.
എവിടെ എവിടെ?
കയറി കയറി കയറിക്കോ.
നോക്കവിടെ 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 നോക്കവിടെ.
First blood.
ഞാൻ അവൻ നോക്ക് വീണ്ടും. എന്തുവാടാ ഇത്? ഇവ ഇവ എന്റെ കാലടെ മാത്രം വരുന്നത്.
അതിലെ പൊക്കി വിട്രാ, അതിലെ പൊക്കി വിട്രാ.
എവിടെ എവിടെ എവിടെ?
എന്റെ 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 അടുത്ത് വരുന്നത് അകത്ത് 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 അകത്ത്.
ഇതിനകത്ത് ഇതിനകത്ത് അകത്ത അകത്ത. ആ ഒരുത്തൻ എന്നെ എവിടുന്ന് അടിച്ചാടാ.
ഞാൻ ബാക്കിലെത്തി.
നൂറ്റി അറുപത്.
ഒരുത്തെ അവനെ നോക്കടിച്ചിട്ട് ഇങ്ങോട്ടിട്ടേ. മറ്റവനെ വിട്ടേ, മറ്റവനെ വിട്രാ.
ആ ഇഷ്യൂ അതെടാ എടാ. Okay okay okay.
അത്രേ ഉള്ളൂ.
അവനെ കഴപ്പ്, അവനെ കഴപ്പെടുത്ത് ഇവിടെ.
ഓട്ടന്മാർ ലക്കിനൊരു
പോയി പോയാ.
M C Rolex, thank you so much for the membership ഡാ.
ലാക്കിന്ന്.
പട്ടിക്കഴപ്പ്.
അങ്ങനെ ഇവൻ
കണ്ടോ? പക്ഷെ സൗണ്ട് വന്നു, കുഴപ്പമില്ലടാ. ചുക്കാൻ പിടിച്ചപ്പോൾ തണുപ്പായിട്ടാടാ. ചുക്കാൻ പിടിച്ചപ്പോൾ ഒരു ഒരു ഇതുണ്ട്.